ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് വേറെ എങ്ങോട്ടല്ല, ഏട്ടൻ ദുബായിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കോഴിക്കോട് എയർപോർട്ടിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു ഏഴര എട്ട് മണി നേരമായപ്പോഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാറിലാണ് കേട്ടോ പോണേ. നാല് പേരുണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പകുതി എത്തിയപ്പോഴേക്കും ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് നേരെ വണ്ടിയിൽ കയറി പിന്നെ ഞങ്ങളിതാ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കോഴിക്കോട് എയർപോർട്ടിൽ വരുന്നത്. ഇതിനു മുൻപ് ഞാൻ ആകെ എയർപോർട്ടിൽ പോയിട്ടുള്ളത് നെടുമ്പാശ്ശേരിയാണ് കേട്ടോ. ഫ്ലൈറ്റ് വരുന്നതിന് ഒരു അരമുക്കാൽ മണിക്കൂർ മുന്നൊക്കെ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അവിടെ എത്തി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആ നഗ്ന സത്യം അറിയുന്നത്. വേറെ ഒന്നുമല്ല, ഫ്ലൈറ്റ് ഒരു രണ്ട് മണിക്കൂർ ഡിലേ ആണെന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല കേട്ടോ. നേരെ ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫ് ചെയ്യുന്നത് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സ്ഥലം. ഇവിടെ ഞങ്ങൾ മാത്രമല്ല ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും ഇതേപോലെ തന്നെ എന്താ പറയുക, ഫ്ലൈറ്റൊക്കെ ഡിലേ ആവുന്നതുകൊണ്ട് കാണാൻ വേണ്ടി വന്നേക്കുന്നവരും പിന്നെ ഇവിടെ അടുത്തുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നു. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ആൾ കുറേ ആൾക്കാർ എന്താ ചൂണ്ടയൊക്കെ ഇടണുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമായിരുന്നു. കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു. ഭാഗ്യം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്നിട്ട് എന്താ പറയുക, മഴ ചാറി പെട്ടെന്ന് പോയി. വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് കുറേ video ഒക്കെ എടുക്കാനായിട്ട് പറ്റി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറേ video എടുത്തതാ. കണ്ടോ, താഴ്ഭാഗമൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. എന്താ പറയുക, ഒരു എയർപോർട്ടിൻ്റെ സൈഡാണെന്ന് പറയൊന്നുമില്ല. പിന്നെ അത് അവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ താഴത്തേക്കൊക്കെ ഇറങ്ങി പോകാനുള്ള വഴിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാർ തന്നെ, അതായത് ഫ്ലൈറ്റ് ലേറ്റ് ആവുന്ന കാരണം വന്ന ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. അതിനിടയിൽ ഇതാ ഒരു ഫ്ലൈറ്റ് പോകുന്ന ഞങ്ങൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇതിന് മുന്നേ ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ല കേട്ടോ. അത് ഞാൻ video എടുക്കാൻ വേണ്ടി നോക്കിയതുകൊണ്ട് അത് ഞാൻ കണ്ടില്ല. അതിലെനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോയി ഞാൻ കണ്ടു കേട്ടോ. പിന്നെ അവിടെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഏട്ടൻ്റെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത്. അപ്പോൾ അതാണ് ഏട്ടൻ്റെ ഫ്ലൈറ്റ്. ഏട്ടൻ്റെ ഫ്ലൈറ്റ് അങ്ങോട്ടേക്ക് പോയിട്ട് നേരെ താഴെ വന്ന് ലാൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ആ ഫ്ലൈറ്റ് വന്ന് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ എന്നേക്കാളും കൂടുതൽ സന്തോഷമായിരിക്കും ആളുടെ ഭാര്യയ്ക്ക്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ദാ ഏട്ടൻ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നേരെ ഏട്ടനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.